വിൽപത്ര ഭൂമിയുടെ പോക്കുവരവിന് അവകാശ സർട്ടിഫിക്കറ്റും അവകാശികളുടെ സമ്മതം കൂടി വേണമെന്ന വ്യവസ്ഥ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ വിൽപത്ര സ്വത്തുക്കളുടെ കൈമാറ്റം അനിശ്ചിതത്വത്തിലായി. വിൽപ്പന ഭൂമിയുടെ കൈമാറ്റം, പണയപ്പെടുത്തൽ എന്നിവയ്ക്ക് വിവിധ ബുദ്ധിമുട്ടുകൾ നേരിട്ടപ്പോഴൊക്കെ നേരിട്ട് തുടങ്ങിയതിനോടൊപ്പം തന്നെ ഇത്തരം സ്വത്തുക്കൾക്ക് ചില ബാങ്കുകൾ വായ്പകളും നിഷേധിക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് പോക്കുവരവ് ചെയ്ത് നികുതി അടക്കുന്ന ഭൂമി പണയപ്പെടുത്തി വായ്പ എടുക്കുന്നതിന് പോലും ബാങ്കുകൾ അവകാശ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുകയാണിപ്പോൾ. രജിസ്റ്റർ ചെയ്ത ഭൂമിയുടെ പോക്കുവരവിന് അവകാശ സർട്ടിഫിക്കറ്റുകളും അതിലെ അവകാശികളുടെ സമ്മതം കൂടി വേണമെന്ന ഹൈക്കോടതി വിധിക്ക് പിന്നാലെ ഇക്കാര്യം ഉറപ്പിക്കാൻ റവന്യൂ വകുപ്പ് ഈ വർഷം തുടക്കത്തിലാണ് നിർദ്ദേശം നൽകിയത്. വിൽപത്ര ഭൂമിയുടെ പോക്കുവരവിന് കൃത്യമായ നിയമം സംസ്ഥാനത്ത് ഇല്ലാത്ത സാഹചര്യത്തിലാണ് ഒരു കൂട്ടം ഹർജി.